ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
അടിപ്പാത തുറന്നു നൽകി ബസ്സുകൾക്ക് കടന്നുപോകാൻ സൗകര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ട് പണിമുടക്ക് നടത്തുന്ന മേഖലയിലെ ബിഎംഎസ്, സിഐടിയു ബസ് തൊഴിലാളികൾ സംയുക്തമായി ആമ്പല്ലൂരിൽ പ്രകടനവും ധർണയും നടത്തി. അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കരാർ കമ്പനി നടത്തുന്ന ഏകപക്ഷീയമായ പരിഷ്കാരങ്ങൾ സ്വകാര്യ ബസ് മേഖലയെ തകർക്കുകയാണെന്ന് യൂണിയനുകൾ ആരോപിച്ചു. കളക്ടർ ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. വരന്തരപ്പള്ളി, കല്ലൂർ ഭാഗങ്ങളിൽ നിന്നും വരുന്ന ബസ്സുകൾ തൃശൂരിലേക്ക് പോകുവാൻ പുതുക്കാടെത്തി തിരിയണമെന്ന നിർദ്ദേശത്തിൽ പ്രതിഷേധിച്ച് 2 ദിവസമായി തൊഴിലാളികൾ ബസ് പണിമുടക്ക് നടത്തുകയാണ്. ആമ്പല്ലൂർ സെന്ററിൽ നടന്ന പ്രതിഷേധം ബിഎംഎസ് ജില്ലാ സെക്രട്ടറി ഹാരിഷ് ഉദ്ഘാടനം ചെയ്തു. ബസ് ഓണേഴ്സ് അസോസിയേഷൻ ആമ്പല്ലൂർ മേഖലാ കമ്മിറ്റി ട്രഷറർ അബ്ദു അധ്യക്ഷത വഹിച്ചു. സിഐടിയു മേഖലാ സെക്രട്ടറി വിജിൽ, പ്രകാശൻ വെളിയത്ത്, സി.ആർ. സജീവ് എന്നിവർ സംസാരിച്ചു.
ആവശ്യങ്ങൾ നിറവേറ്റുക. തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.